തിരു അപ്പൂപ്പൻ അമ്മൂമ്മ നീതി പരിപാല സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന ആവേശം 2024 അവധിക്കാല ക്യാമ്പും ഏപ്രിൽ 14 ലോക വിജ്ഞാന ദിനത്തിൽ ആരംഭിച്ച ഡോക്ടർ BR അംബേദ്കറുടെ ജന്മദിനാഘോഷ പരിപാടികളും സമാപിച്ചു. SSLC, +2, PG പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾക്കും സർട്ടിഫിക്കറ്റ്, മെമന്റോ, മെഡൽ എന്നിവ നൽകി അനുമോദിച്ചു. സൊസൈറ്റിയുടെ ഫോക്ക് ബാൻഡ് മൊഴിയോളം അരങ്ങേറ്റം നടത്തി. കുട്ടികളുടെ വിവിധ ഇനം കലാപരിപാടികൾ നടന്നു. പൊതുസമ്മേളനം അടൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ രാജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു. ആചാര്യ തലൈവർ ഡോക്ടർ എം വാസു പ്രഭാഷണം നടത്തി. നേതാജി വാർഡ് കൗൺസിലർ കെ ഗോപാലൻ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സൊസൈറ്റി ആചാര്യൻ ഏറൈൻ കുൻരൈവൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. News bureau, Adoor.